ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്. എന്നെയും എൻ്റെ ഈ ശബ്ദവും നിങ്ങൾ മറന്നു കാണില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താ ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാത്തത് എന്ന്. എൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ റോസി ഞങ്ങളോട് എന്നേക്കുമായിട്ട് യാത്ര പറഞ്ഞു. റോസി എൻ്റെ വളർത്തുനായിയാണ്. ഓ, ഒരു പട്ടി ചത്തതിനാണോ മെയ്മോളെ ഇത്രയ്ക്ക് മോങ്ങുന്നത് എന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ അതിനു പോലും പ്രതികരിക്കാനാവാത്ത വിധം മാനസികമായിട്ട് ഞാൻ തളർന്നിരിക്കുകയായിരുന്നു. റോസി എനിക്ക് ആരായിരുന്നു എന്ന് ആദ്യമേ പറയാം. പലരും ചോദിച്ചിട്ടുണ്ട്, വനത്തിലെ വീട്ടിൽ ആനയുടെയും പാമ്പിൻ്റെയും പന്നിയുടെയും മറ്റ് മൃഗങ്ങളുടെ ഒക്കെ ഇടയിൽ ജീവിക്കാൻ പേടിയില്ലേ മെയ്മോളെ എന്ന്.
ഞാൻ നോർമലി ഇവിടെ വന്നിരിക്കുന്ന സ്ഥലമാണ്.
പക്ഷേ അതിൻ്റെ ഒക്കെ ഉത്തരം റോസിയായിരുന്നു.
എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് റോസിന്റെ അടുത്ത് പിന്നെ ദൂരത്താ നിൽക്കുന്നത്.
റോസിയായിരുന്നു എൻ്റെ ശക്തിയും എൻ്റെ ബലവും എൻ്റെ ധൈര്യവും എല്ലാം. എൻ്റെ റോസി എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുന്നേയും എനിക്ക് പല നായ്ക്കുട്ടികളും ഉണ്ടായിരുന്നു വളർത്തുനായായിട്ട്.
നോക്കട്ടെ.
അവയൊക്കെ പല കാരണങ്ങളാൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു.
റോഷി,
ആരേലൊക്കെ വിഷം കൊടുത്തോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മരണപ്പെട്ടു.
റോഷി,
എൻ്റെ ജീവിതത്തിൽ നിന്ന് ആര് പോയാലും എനിക്ക് പ്രശ്നമാണ്. ഞാൻ എല്ലാവരോടും സംസാരിക്കും, പക്ഷേ എങ്കിൽ അധികം ആരെയും ജീവിതത്തോട് അങ്ങനെ അടുപ്പിക്കാറില്ല. ഞാൻ എൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചവരാരും എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുന്നതും എനിക്കിഷ്ടമല്ല. എനിക്കറിയാം നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞു എന്ന് മാത്രം.
റോസി, റോഷി,
പെട്ടെന്നൊരു ദിവസം എൻ്റെ അപ്പൻ നമ്മുടെ റോസീനെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ അത്രയ്ക്ക് കൂട്ടുകൂടാനൊന്നും പോയില്ല അവളോട്. ഭയങ്കരമായിട്ട് ഗമ കാട്ടി. റോസീനെ കുറിച്ച് മുന്നേ ഞാൻ വിശദമായ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൾ എന്നെ ഇങ്ങനെ നോക്കും, വാലാട്ടും. എനിക്കാണെങ്കിലോ ഒടുക്കത്തെ ഗമ. എന്നിട്ട് ഒരു ദിവസം ഞാൻ എൻ്റെ വീടിൻ്റെ ഇറയത്തിരിപ്പാണേ. അപ്പോൾ റോസി എന്തോ നോക്കി കുറച്ചുകൊണ്ട് ചാടിക്കളിക്കണു. വലിയ എലിയോ മറ്റോ ഒക്കെ ആയിരിക്കും എന്ന് കരുതിയാണ് ഞാൻ ഇരുന്നത്. നോക്കിയപ്പോൾ എന്താ, പത്തി വിടർത്തി ഒരു മൂർഖൻ പാമ്പ്. ഞാൻ ആദ്യമായിട്ടാണ് മൂർഖൻ പാമ്പിനെ കാണുന്നത്, അതും എൻ്റെ സ്വന്തം പുരയിടത്തിൽ. എറു എന്ന് എഴുതിയിരിക്കുന്നത് ഞാൻ വ്യക്തമായിട്ട് കണ്ടതാ, സത്യം. അവസാനം പാമ്പ് റോസിയോട് തോറ്റ് അങ്ങ് എഴഞ്ഞുപോയി. അത് കണ്ടപ്പോൾ അന്ന് എനിക്ക് റോസിയോട് തോന്നിയൊരു ബഹുമാനവും ഒരു നിർവൃതിയും സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ടല്ലോ. അന്ന് തുടങ്ങിയതാ ഞങ്ങളുടെ സൗഹൃദം.
ആരാ
അന്ന് തൊട്ട് ഞാനും റോസിയും നല്ല പക്ക ദോസ്ത് ദോസ്ത്.
ആരാ? എന്നാ പറ്റിയ കൊച്ചിന്?
റോസി വരാതെ വീടിൻ്റെ മുറ്റത്തേക്ക് പോലും ഞാൻ ഇറങ്ങില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു പിന്നീട് അങ്ങോട്ടേക്ക്.
എന്നാ പറ്റിയേ?
അവൾക്ക് ചില ചിട്ടാവട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അനാവശ്യമായിട്ട് കുരയ്ക്കില്ല, കുരച്ചാൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും. അത് പട്ടാപ്പാതിര രാത്രിയാണെങ്കിലും റോസി കുരച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് ടോർച്ചടിച്ച് നോക്കും, എന്തെങ്കിലും അപകടങ്ങളോ മൃഗങ്ങളോ എന്തെങ്കിലും ഉണ്ടാകും, അത് തീർച്ചയായിരുന്നു.
ആരാ?
ഞങ്ങൾ വനത്തിലെ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ അവളെയും കൂടെ കൊണ്ടുവന്നു. റോസി അതുവരെ ചങ്ങലയ്ക്കോ കൂട്ടിലോ ഒന്നും ഇട്ട് ശീലമില്ല.
എന്നാ പറ്റിയേ?
അതിനാൽ വീടിനകത്തിട്ടാണ് അവളെ വളർത്തിയത്.
ആരേലും എന്തെങ്കിലും കടിച്ചോ?
പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ അവള് അന്ന് വരെ ബസ് കണ്ടിട്ടില്ല. പുതിയ വീടാണെങ്കിലോ റോഡ് സൈഡിലും. അവള് റോഡിന് നടുക്ക് കയറി അങ്ങ് നിൽക്കും. ബസ്സുകാർ ഹോണടിച്ചാൽ ലെവ ലേശം മാറില്ല.
അങ്ങനെ ആയപ്പോൾ ബസ്സുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ശല്യമായപ്പോഴാണ് അവളെ മമ്മിയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് താമസം മാറ്റിയത്.
എന്നാ പറ്റി കൊച്ചിന്?
അവൾക്ക് വേണ്ടി കൂടൊക്കെ പണിതതിന് ശേഷം അവളെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരാമെന്ന് കരുതിയാണ് ആൻറ്റിയുടെ വീട്ടിലേക്ക് താൽക്കാലികമായിട്ട് താമസം മാറ്റിയത്. പക്ഷേ ആൻറ്റിയുടെ വീട്ടിൽ ചെന്നതിന് ശേഷം അവൾ ഭക്ഷണം കഴിക്കുകയോ ഒന്നിനോടും ആരോടും പ്രതികരിക്കാതെ ഒരു വല്ലാത്ത പ്രകൃതമായിരുന്നു അവൾക്ക്. ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു അവള്. ഏകാന്തത അനുഭവിക്കുന്ന മനുഷ്യരെ പോലെയുള്ള ഒരു മൃഗത്തിന്റെ അവസ്ഥ. അവളുടെ ഈ അവസ്ഥ കണ്ടിട്ട് ചങ്ക് പൊട്ടി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെതിർത്താലും ഞാൻ നമ്മുടെ റോസീനെ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും എന്ന് തീരുമാനിച്ചാണ് ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നത്.
റോസി പെണ്ണേ, റോസി
പക്ഷേ അതിനു മുന്നേ ആരോടും യാത്ര പറയാൻ പക്ഷേ അതിനു മുന്നേ ആരോടും യാത്ര പറയാൻ നിൽക്കാതെ അവൾ അവളുടെ ശരീരം വിട്ട് ഈ ലോകം വിട്ടുപോയി.
അതെങ്ങോട്ടാ പോകുന്നേ? വെള്ളത്തിൽ ചാടാനോ? അവിടെ വെള്ളമുണ്ടോ?
ഏതൊരു ഭാഷയിലും ഭാഷാ പ്രയോഗത്തിലും ഓരോ സാഹചര്യങ്ങളിലും ഉപയോഗിക്കേണ്ട പദപ്രയോഗങ്ങളുണ്ട്. ഉദാഹരണത്തിന് മാർപ്പാപ്പ കാലം ചെയ്തു, സൈനികൻ വീരമൃത്യു വരിച്ചു, പട്ടി ചത്തുപോയി എന്നൊക്കെ. റോസി ഒരു നായയായതിനാൽ സത്യത്തില് റോസി ചത്തുപോയി എന്നാണ് പറയേണ്ടത്. റോസി ഒരു പട്ടി എന്നും അവൾ ചത്തു എന്നും പറയാനുള്ള പ്രയാസം കാരണമാണ് ഇതുവരെ അവളുടെ മരണം മറച്ചു വെച്ചത്. കൂടുതലൊന്നും പറയുന്നില്ല. എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും ഞാൻ താൽക്കാലികമായിട്ട് മൗനം പാലിക്കുന്നു. ഹായ്, ഞാൻ Maymol Pynadath ഡേവിയേഷ്.
ഇപ്പം സമയം പതിനൊന്നര ഉച്ചയായി. നമ്മൾ ഞാൻ ജിമ്മ് കഴിഞ്ഞു. ജിമ്മ് കഴിഞ്ഞിട്ട് ഇതാണ് എൻ്റെ ജിമ്മ്. ജിമ്മ് കഴിഞ്ഞിട്ട് ഞാൻ ഒരിടം വരെ പോവുകയാണ്. കുറേ ദിവസമായിട്ട് വിചാരിച്ചു പോണ്ട പോണ്ട എന്തിനാ എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് പറ്റുന്നില്ല പോകാതിരിക്കാൻ. സോ that ഞാൻ ഒരിടം വരെ പോവുകയാണ്. യാ, ഞാൻ എങ്ങോട്ടാണ് പോണേന്ന് ഒരു ആവറേജ് കോതമംഗലംകാർ അല്ല കുട്ടമ്പുഴക്കാരന് മനസ്സിലാകും. യെസ്, ഞാൻ പോകുന്നത് ഇപ്പം ഞാൻ നിൽക്കുന്നത് തട്ടേക്കാട് പാലത്തിലാണ്. ഈ പാലം വരുന്നതിന് മുമ്പ് ഇതേ പുഴയക്കൂടെ വട്ടം ചെങ്കാറിൽ പോയിക്കൊണ്ടിരുന്ന ആളുകളിൽ ഒരാളാണ് ഞാനും. കാരണം ഞാൻ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത് പൂയംകുട്ടിയിലാണ്. എനിവേസ് ഞാൻ പോകുന്നത് വണ്ടി പോകണം. എനിവേസ് ഞാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം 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 കഴിഞ്ഞിട്ട് ചേലാട്, പുന്നക്കാട്, തട്ടേക്കാട്, കുട്ടമ്പുഴ, ഉരുളന്തണ്ണി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയാണ് ഇപ്പം നമ്മുടെ എൻ്റെ റോസി ഉള്ളത്. ഞാൻ റോസിനെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ഞാൻ ഈ പോകുന്ന, അതായത് ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് ഒരു പക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം. പക്ഷേ ഈ പോകുന്ന, അതായത് വണ്ടി ഓടിച്ച് ചേലാട്, പുന്നക്കാട്, തട്ടേക്കാട്, കുട്ടമ്പുഴ, ഉരുളന്തണ്ണി കടക്കുന്ന അത്രയും ഈ ഈ യാത്ര കുറേ നാൾ ആലോചിച്ചു പോണോ വേണ്ടിയോ, റോസിനെ കാണണോ വേണ്ടിയോ എന്ന്. ഒരു മാസത്തോളം ആലോചിച്ചു. ഈ യാത്രയിലെ ഉടനീളം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് റോസിനെ കാണാൻ പോകണമെന്ന്. പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സോ that ഞാൻ പോകുന്നു. ബാക്കിയുള്ള വിശേഷം പിന്നെ. തട്ടേക്കാട് കുട്ടമ്പുഴ മെയിൻ റോട്ടിൽ ദേ സൂക്ഷിച്ചു നോക്കിയാൽ ആ കാണുന്ന മെയിൻ റോട്ടിൽ റോഡ് സൈഡിൽ തന്നെ കാണായിരുന്നു അമ്മയുടെ തറവാട്.
ആണ് ഇപ്പോൾ ദേ ഹമ്പിൾ ബീർ റിസോർട്ടെന്നോ ഈ കാ ഈ റിസോർട്ട് പൊങ്ങിയിരിക്കുന്ന സ്ഥലമല്ലേ, ആ സ്ഥലം സത്യത്തിൽ മമ്മിയുടെ ആയിരുന്നു. മമ്മിക്ക് അതായത് കുടുംബസ്വത്തായിട്ട് കിട്ടില്ലേ, ഭാഗം വെച്ച് കിട്ടില്ലേ, അത് അത് മമ്മിയുടെ സ്വത്തായിരുന്നു. എന്നിട്ട് മമ്മി അത് എനിക്ക് തോന്നുന്നു ഞാൻ ഏഴിലോ ആറിലോ അങ്ങാണ്ട് പഠിക്കുമ്പോൾ മമ്മി അത് വിറ്റു. മമ്മിക്ക് ആ സമയത്ത് കിഡ്നി സ്റ്റോൺ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ചികിത്സയുടെ ഭാഗമായിട്ട് വിറ്റു. ആ ആ മല കാണാൻ അടിപൊളിയല്ലേ. എന്നിട്ട് മമ്മിയുടെ വീടിന്, അതായത് ഇപ്പം ആ ജെ സി ബിയുടെ പുറകെ കാണുന്നതാണ് മമ്മിയുടെ വീട്. അതിന് കൃത്യം ഓപ്പോസിറ്റ് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു പുഴയുണ്ട്. എൻ്റെ ചെറുപ്പത്തിലുണ്ടല്ലോ ഞാൻ മമ്മിയുടെ വീട്ടിൽ വരുമ്പോൾ ഈ പുഴയിൽ വരികയായിരുന്നു. അന്നും എനിക്ക് നീന്താനറിയില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ വീടിന് അടുത്തുള്ള കനാലിൽ കുറച്ച് നേരം പോയി ഞാൻ ചാടി. ആ എൻ്റെ മമ്മി മോളിയമ്മ ഈ പുഴ വട്ടം നീന്തി കിടക്കും. അവർ ചെറുപ്പത്തിൽ നല്ല രീതിയിൽ നീന്തൽ അറിയാവുന്നവരല്ലേ. കണ്ടോ അമ്മേ, എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ഈ വെള്ളത്തിൽ ഇറങ്ങാറില്ല. ചെറുപ്പത്തിലും ഇറങ്ങാറില്ല, ഇപ്പോഴും ഇറങ്ങാറില്ല. എനിവേസ് നമ്മൾ റോസിയുടെ അടുത്തേക്ക് പോവാണ്. റോസിനെ കാണാൻ വേണ്ടി പോകണം. പോണ വഴിക്കാണ് മമ്മിയുടെ തറവാടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാനിവിടെ ഇറങ്ങിയത്. സോ വേറെ അധികം വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. നോക്കട്ടെ. ഈ കായ ശ്രദ്ധിച്ചോട്ടോ. പണ്ട് എനിക്ക് ഈ സാധനം കാണുന്നതേ അറപ്പായിരുന്നു. ഇപ്പം എനിക്ക് ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ട് എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഉരുളൻതണ്ണി കത്തോലിക്ക പള്ളി, സെൻറ്റ് ജൂഡ് കാത്തലിക് ചർച്ച് കത്തോലിക്ക പള്ളിയുടെ അടുത്താണ് റോസിയുടെ പുതിയ വീട്. Hi Jesus Christ. സൂക്ഷിച്ചു നോക്കട്ടോ, ഇത് അവിടെയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആ കാണുന്നത് ഉരുളന്തണ്ണിയിലുള്ള സെക്ഷൻ ഓഫീസ്, ഫോറസ്റ്റ് ഓഫീസാണെന്ന്. നമുക്ക് കൃത്യം ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഒരു കെട്ടിടം പോലെ കാണാമോ? അതാണ് റോസിയുടെ വീട്. പക്ഷെ അതിൻ്റെ മേളിലുള്ള മല കണ്ടോ, അടിപൊളിയല്ലേ? എന്തിനാണ് ഇവിടെ വെച്ച് വീഡിയോ എടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലയിട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തേക്കാം. ആരാ
എനിപ്പിച്ചടി എനിക്കാ
ആരാ എന്നാ പറ്റിയ എൻ്റെ കൊച്ചിന്?
ഇതുണ്ടോ? അങ്ങനെ അങ്ങനെ എനിക്കുള്ളൂ.
എന്നാ പറ്റിയേ?
ഞാൻ പത്ത് ഇരുന്നൂറ് രൂപയുടെ മരുന്നൊക്കെ മേടിച്ച് കൊണ്ടുപോയി കൊടുത്ത്. ഓ, ഓ, റോസി.
ചേച്ചി പൊട്ട് കേൾക്കണല്ലേ?
ബാ ബാ. ഏ
ആരാ?
നേരമൊക്കെ പിടിക്കുന്ന അതിൻ്റെ മോത്തേന്ന ഒരു
എന്നാ പറ്റിയേ? ഏ ആരേലും എന്തെല്ലാം കടിച്ചോ?
ഏ കടിച്ചൊന്നുമില്ല,
എങ്ങും പോകൂല, എങ്ങും പോകൂല.
ഒരു സ്ഥലത്തും പോകുന്നില്ല. ഇതിനെ ആ ഈ
മമ്മി പറയണ്ടായിരുന്നു, മമ്മി ഇവിടെ വന്നപ്പം പറയണ്ട, ഒരു ഒരു ഉണർവില്ല ചേച്ചി എന്ന് പറയണ്ടായിരുന്നു.
പ്രായത്തിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു.
എന്നാ പറ്റിയ കൊച്ചിന്?
ബാ ബാ ബാ.
ചേച്ചി നീ എന്നെ പിടിക്കുന്നില്ല.
എന്നാ ഇത് കുടിച്ചോ, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ, നല്ല കുടിച്ചോ.
ഉം കേട്ടോ,
നല്ല നല്ല മണമുണ്ട്, കുടിച്ചോ. കുടിക്കുക, എന്നാ കുടിച്ചോ.
കൊച്ചുടി റോഷി പെണ്ണേ, റോഷി
കുടിക്ക, ദേ കുടിക്ക. കണ്ടോ, ആ ഒരു കാലിനാണോ അതെയോ അല്ലേ?
എന്തൊരു പക്ഷെ അവള് പഴ പകുതിയിലധികം ക്ഷീണിച്ചു.
ഉം ഉം കണ്ടോ,
അതെങ്ങോട്ടാ പോകുന്നത്? വെള്ളത്തിൽ ചാടാനോ? അവിടെ വെള്ളമുണ്ടോ?
വെള്ളം ഉണ്ടോ? ഇപ്പൊ ഇതിലാണ് ചാടിക്കൊണ്ടിരുന്നത്.
എപ്പോഴും ഒരു ഓക്കൽക്കണ്ണിടും. കുടിച്ചോ? മടിച്ച് മടിച്ചാ കുടിക്കണേ.
കുടിച്ചോ കുടിച്ചോ.
കണ്ണിനെന്തോ പറ്റിയിട്ടുണ്ടല്ലേ? കണ്ണിന്
ഉം കണ്ണിന് പഴുപ്പുണ്ടായിരുന്നു.
പ്രായമായതിൻ്റെയാന്ന് തോന്നുന്നു.
ഉം ആണ്.
റോസിനെ കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിയാട്ടോ. റോസി ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു, അവിടെയുള്ള റോസിയുടെ ഇപ്പോഴത്തെ അപ്പൻ പറഞ്ഞു, റോസിയുടെ അപ്പൻ എന്ന് പറയണത് മമ്മിയുടെ ചേച്ചിയുടെ ഹസ്ബൻഡും മമ്മിയുടെ ചേച്ചിയുമാണ് ഇപ്പോഴത്തെ അപ്പനും അമ്മയും. അവർ പറഞ്ഞു, മറ്റേ കീരമ്പാറ ചെ ചെങ്കര വഴി ഈ വഴിക്കേക്കൂടെ പോകുന്നതായിരിക്കും എളുപ്പ വഴിയെന്ന്. ഞാനിപ്പോൾ ആലോചിക്കട്ടെ എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന്. കാരണം ഇത് ജസ്റ്റ് കനാലിൻ്റെ സൈഡിൽ കൂടിയാണ്, മതുക്കാച്ചും കനാല്. എനിക്കാണെങ്കിൽ മര്യാദയ്ക്ക് ലൈസൻസും ഇല്ല. ഞാനങ്ങ് ആ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നീന്താനും അറിയില്ല. എനിവേസ് ഈ ഒരു കനാല് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് വന്നിരിക്കണം എന്നെനിക്ക് തോന്നി. അയ്യോ, താക്കോലെടുത്തില്ല.
വന്നിരിക്കണമെന്ന് തോന്നി. അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം വെയിൽ കൊണ്ട് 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 മടുത്തു. എനിവേസ് റോസി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഹാപ്പി ആശൻ അവൾക്ക് പ്രായത്തിൻ്റേതായ കുറച്ച് ശാരീരിക അസ്വാസ്ഥ്യങ്ങളുണ്ട്. പക്ഷെ അവളെ മര്യാദയ്ക്കാണ് ഇപ്പോൾ അവർ നോക്കുന്നത്. അവളെ മര്യാദയ്ക്ക് നോക്കിയാൽ മതിയല്ലോ. പ്രായത്തിൻ്റേതായ അവശതകൾ അവൾ അനുഭവിക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ അവർ ഭയങ്കര കെയറോടുകൂടിയാണ് നോക്കുന്നത്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അവർ റോസിനെ മര്യാദയ്ക്കാണോ നോക്കുന്നില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ട്. സോ ടെൻഷനൊക്കെ മാറി ഹാപ്പിയായി. ഇവിടുന്ന് ഞാൻ വീട്ടിൽ നിന്ന് റോസിനെ കാണാൻ വേണ്ടി പോകുന്നത് ഭയങ്കര സങ്കടപ്പെട്ടായിരുന്നു. But then now I am happy.